ആലോചിച്ചിട്ടൊരു അന്തവും ഇല്ലാണ്ട് കുറേ നേരം വിഷമിച്ചിരുന്നപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേന്ന് ആലോചിച്ചിട്ട് ഒരു നാറാണത്ത് ഭ്രാന്തൻ്റെ പണി എന്നൊക്കെ പറയണ പോലെയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കണത്. അലമാരയിൽ നല്ല രീതിക്ക് ഇരുന്നതൊക്കെ പൊളിച്ചിറക്കിയെടുത്തിട്ട് പിന്നെയും രണ്ടാമതും മടക്കി കയറ്റണം കയറ്റാമെന്ന് വിചാരിച്ചു. ഈ ടെൻഷൻ ഇന്ന് ഈ ടെൻഷൻ വന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഒരു ഒന്നര വർഷം മുന്നേ ഒരു കൂട്ടുകാരിക്ക് ഒരു ആശുപത്രി കേസ്, അവൾ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ അവൾക്ക് ആരുമില്ല ചേച്ചി, എന്ത് ചെയ്യും ചേച്ചി, എനിക്ക് അങ്ങനെ ചേച്ചി ഇങ്ങനെ ചേച്ചി എന്ന് നൂറ് സങ്കടം പറഞ്ഞപ്പോൾ അവർ ആ സങ്കടം പറയണം ചോദ്യം ചോദിക്കണമൊക്കെ കേൾക്കുമ്പോൾ ഞാൻ അന്നത്തെ എൻ്റെ അവസ്ഥയിൽ കിഡ്നി അടക്കം വിറ്റിട്ട് പൈസ കൊടുക്കാമെന്നുള്ള അത്രയും സങ്കടം വരും നമുക്കത് കേട്ടാൽ. അങ്ങനെ ഞാൻ വേറൊരു പലിശക്കെങ്കിലും മേടിച്ചതാ ചേച്ചി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ പുറത്തുനിന്ന് ഞാൻ പൈസ മേടിച്ച് കൊടുത്തു. ഒന്നര വർഷം മുൻപേണ് കേട്ടോ. ഇന്ന് അവരുടെ കുട്ടിക്ക് ഒന്നര വയസ്സായി. പക്ഷേ ഇപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ ആ പൈസയില്ല, പിന്നെ അവരുടെ ഫോണും ഇല്ല, ഒന്നുമില്ല. ഞാൻ ഫോൺ വിളിക്കുമ്പോൾ എടുക്കുകയില്ല. രണ്ടുപേരെയും ഞാൻ മാറി മാറി വിളിക്കും. രണ്ടുപേരും എൻ്റെ കൂടെ ജോലി ചെയ്തവരാട്ടോ. എങ്ങനെ അവർക്കിത് എന്നോട് തോന്നണു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. എൻ്റെ ഒരു വല്ലാത്ത മോശം സമയത്ത് വരെ ഞാൻ അവരെ വിളിച്ചിട്ട് ഞാൻ കെഞ്ചിയിട്ടുണ്ട്. അപ്പോൾ ഒരു തവണ ഫോൺ എടുത്തപ്പോൾ ഞാൻ എനിക്കിങ്ങനെ ഹോസ്പിറ്റൽ കേസാണ്, എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്, എനിക്ക് എങ്ങനെയെങ്കിലും ആ പൈസ തിരിച്ചു താ, പകുതി പകുതിയെങ്കിലും ആ പൈസ തിരിച്ചു താ, ഞാൻ ബുദ്ധിമുട്ടിലാവുകയാണ് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടും തരാ തരാ അന്നൊക്കെ തരാന്നെങ്കിലും പറഞ്ഞ് പറയാൻ വേണ്ടി ഫോണെടുത്ത് ഇപ്പം അവർ ഫോൺ റിങ് ചെയ്യും. ഒരു അമ്പതിനായിരം പ്രാവശ്യമല്ല ഞാൻ അവരെ വിളിച്ചിരിക്കണത്, നൂറായിരം പ്രാവശ്യം വിളിച്ചാലും അവരിപ്പോൾ ഫോൺ എടുക്കില്ല. ഒരാളെയും സഹായിക്കാൻ പാടില്ല അല്ലേ? ഇതൊക്കെ എനിക്ക് അറിയണതാ. ഒരാളേനെയും നമ്മൾ സഹായിക്കാൻ പാടില്ല, നമുക്കുള്ള പണിയാണ് അതിൽ നിന്ന് തിരിച്ച് കിട്ടണത്. സഹായിച്ചിട്ട് നമുക്ക് കിട്ടണ എന്താ അറിയോ? അവരുടെ സഹായിച്ച ഞാൻ അവർക്ക് ശത്രുവാവുകയാണ് ചെയ്യണത്. നമ്മൾ പണം മേടിച്ചു കൊടുത്തവർക്കും നമ്മളൊരു ബുദ്ധിമുട്ടാവുകയാണ്. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. എന്നാലും ഞാൻ പഠിക്കില്ല കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ പണി കൊണ്ടാ കൊണ്ടാ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ടൈപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എന്നോടാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത് ഇങ്ങനെ ആലോചിക്കുമ്പോൾ. ഇത്ര ഉണ്ടായിട്ടും നീ പഠിച്ചില്ലേ എന്നുള്ളതല്ലേ ഞാൻ തന്നെ എന്നോട് ചോദിക്കണ ഒരവസ്ഥ. നമ്മുടെ കൂടെ ഏറ്റവും നല്ലപോലെ ഉണ്ടായിരുന്ന നമ്മുടെ കൂട്ടുകാരൊക്കെ ഈ പൈസയുടെ കാര്യത്തിന് വേണ്ടിയിട്ടും ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതെന്ന് ആലോചിക്കുമ്പോഴുള്ള സങ്കടം ഉണ്ടല്ലോ, തീർത്താൽ തീരില്ല എനിക്ക് ആ വിഷമമൊന്നും കേട്ടോ. എൻ്റെ വേറൊരു കൂട്ടുകാരി, ഞാൻ അവൾക്ക് അവളുടെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വരുമ്പോൾ ഞാൻ അവൾക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു. ഇന്ന് അവൾക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള കഴിവ് എനിക്കില്ല. ഇപ്പോൾ എന്താ അറിയോ, അവർക്ക് ജോലിയുണ്ട്, കൂട്ടുകാരുണ്ട്, അവർ വേറൊരു എന്താ പറയുക, അവരുടെ ചുറ്റുപാട് മാറി. നമുക്കൊന്നും തരുമൊന്നും വേണ്ട, പക്ഷേ നമ്മൾ നമ്മൾക്ക് കഴിവില്ല എന്നായപ്പോൾ, നമ്മുടെ സഹായം അവർക്ക് കിട്ടില്ല എന്നായപ്പോൾ നമ്മളെ ഒരു നേരം ഫോൺ വിളിക്കാൻ പോലും അവർക്ക് സമയമില്ല. നമ്മുടെ മുന്നിലാണെങ്കിലും നമ്മുടെ അടുത്തുണ്ടെങ്കിലും നമ്മളെ ഒരു നേരം കാണാൻ വരാൻ പോലും ഓക്കെ അങ്ങനെ അവർ കാണാൻ വരണമെന്നൊന്നുമില്ല. എപ്പോഴും വിളിച്ച് എൻ്റെ സഹായം അല്ല എപ്പോഴും വിളിച്ച് എന്നെ അന്വേഷിക്കണമെന്ന് പോലും ഇല്ല കേട്ടോ. പക്ഷെ അവരുടെയൊക്കെ ഒരു സമയത്ത് ഞാൻ നിന്ന പോലെ എന്നോട് എപ്പോഴെങ്കിലും ഒരു നേരം ഒന്നും തരണ്ട, ഒരു സഹായം തരണ്ട, ഒരു നേരമെങ്കിലും ഒന്ന് വിളിച്ചിട്ട് നിനക്ക് സുഖമാണോ എന്ന് ചോദിച്ചൂടെ? അതുപോലും അവരില്ല. അതെന്താ അറിയോ, നമ്മളെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സമയത്ത് അവർ നമ്മളേനെ മാക്സിമം യൂസ് ചെയ്തു. ഇപ്പം അവർക്കത് പറ്റില്ല. അപ്പം അവർ അതിന് പറ്റുന്ന എന്താ പറയുക, നമ്മളെ വേണ്ട, നമ്മുടെ അത്യാവശ്യം അവർക്കില്ല. നമുക്കാണ് അവരുടെ അത്യാവശ്യം ഉണ്ടായിരുന്നത്. ഈ പൈസയുടെ ഒക്കെ പുറത്താണല്ലോ ഇവരൊക്കെ നമ്മളേനെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത്, നമ്മുടെ കൂടെയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ്. അതിന് മുമ്പാണെങ്കിൽ നമ്മളുണ്ടോയെന്നും അറിയാതെ അവർ ഉണ്ണില്ല, നമ്മൾ ഉറങ്ങിയോന്നറിയാതെ അവർ ഉറങ്ങില്ല. അങ്ങനത്തെ കൂട്ടുകാർ കേട്ടോ. പക്ഷെ അതൊക്കെ ഈ പൈസയുടെ ഒരൊറ്റ ഇതിലായിരുന്നു. ഇന്ന് നമ്മുടെ അവസ്ഥയൊന്ന് മാറിയപ്പോൾ നമ്മളേനെ അവർക്ക് അത്യാവശ്യമില്ല. ഒരാളേനെയും ഒരു രീതിക്കും നമ്മൾ സഹായിക്കാൻ നിൽക്കരുത് അല്ലേ. എല്ലാ കൊല്ലവും ന്യൂ ഇയറിന് ഞാൻ ആദ്യം എടുക്കുന്ന ശബ്ദം എന്താണെന്നറിയോ? ഞാൻ ഒരാളെ സഹായിക്കില്ല, ഒരുപാട് സ്നേഹിക്കില്ല, ആരെയും എടുത്ത് തലയിൽ വെക്കില്ല എന്ന്. എന്നിട്ട് ഞാൻ എല്ലാ കൊല്ലം മുടങ്ങാതെ എനിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ പണി വാങ്ങാതിരിക്കണവരുണ്ടല്ലോ, ഇത് വാങ്ങിക്കൊണ്ടേയിരിക്കും. തരാതിരിക്കണവരുണ്ടല്ലോ, നമ്മളെ തിരഞ്ഞു പിടിച്ച് എങ്ങനെ ഇത് എനിക്ക് തന്നെ കൊണ്ട് തരണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അതിശയം തോന്നണത്. അങ്ങനെ എൻ്റെ ടെൻഷൻ്റെ പുറത്താണെങ്കിലും എൻ്റെ അലമാര വല്ലാണ്ട് വൃത്തിയൊന്നും ആയില്ലെങ്കിലും എന്താ പറയുക, ഞാൻ ഒരു ലെവലാക്കി. അലമാര അടുക്കി പെറുക്കിയത് മിച്ചം, എൻ്റെ ടെൻഷനൊന്നും കുറവൊന്നും വന്നിട്ടില്ല.